ഇന്ത്യയുടെ ചരിത്രത്തിലെ കറുത്ത അധ്യായങ്ങളിലൊന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിലെ കൽക്കട്ട കലാപം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ഓഗസ്റ്റ് പതിനാറിന് പൊട്ടിപ്പുറപ്പെട്ട വർഗീയ ലഹള ഒരാഴ്ചയോളം കൽക്കട്ട നഗരത്തെ മഹാനരകമാക്കി മാറ്റി. പതിനായിരത്തിലധികം പേരുടെ ജീവനെടുത്തുകൊണ്ടാണ് കലാപം അവസാനിച്ചത്. Bengal ഇലെ വിഭജന കലാപം എന്നും ഈ വർഗീയ ലഹളയെ ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്നുണ്ട്. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോകുമ്പോൾ ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് ഒരു പ്രത്യേക രാജ്യം വേണമെന്ന് ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടു വരികയായിരുന്നു. ഇതിനായി കൂടുതൽ സമ്മർദ്ദം ചെലുത്തുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ഓഗസ്റ്റ് പതിനാറ് ഡയറക്റ്റ് ആക്ഷൻ ഡേ ആയി അവർ പ്രഖ്യാപിച്ചു. ഈ ദിനാചരണമാണ് വർഗീയ ലഹളയായി പരിണമിച്ചത്. കൽക്കട്ട ഉൾപ്പെടെ മുഴുവൻ Bengal ഉം പാകിസ്ഥാന്റെ ഭാഗമാക്കണമെന്നായിരുന്നു ഓൾ ഇന്ത്യ മുസ്ലിം ലീഗിന്റെ മോഹം. അത് സഫലമാകാൻ പോകുന്നില്ലെന്ന് ഓഗസ്റ്റ് ഇരുപതിന് ലഹള കെട്ടടങ്ങിയതോടെ അവർക്ക് ബോധ്യമായി. എന്നാൽ വീണ്ടും Bengal ഇന്റെ വിഭജനത്തിന് ലഹള വഴിയൊരുക്കി. ആയിരത്തി തൊള്ളായിരത്തിയാറിൽ പൂർവ്വ Bengal ഇലെ ധാക്കയിലാണ് ഓൾ ഇന്ത്യ മുസ്ലിം ലീഗിന്റെ രൂപീകരണം. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബ്രിട്ടീഷുകാർ Bengal വിഭജിച്ചപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തമായി അതിനെ എതിർത്തിരുന്നു. ഇതേ തുടർന്നാണ് ബ്രിട്ടീഷ് ഇന്ത്യയിൽ മുസ്ലിങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി മുസ്ലിം ലീഗ് രൂപീകരിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ Bengal വിഭജനം റദ്ദാക്കപ്പെട്ടു.
ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ മുസ്ലിം ഭൂരിപക്ഷ മേഖലകളായ വടക്ക് പടിഞ്ഞാറൻ പ്രദേശങ്ങളെയും കിഴക്കൻ പ്രദേശത്തെ Bengal ഇനെയും പ്രത്യേക രാജ്യങ്ങളാക്കണമെന്ന് ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ലാഹോർ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മാർച്ച് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ ലാഹോറിൽ നടന്ന ലീഗ് വാർഷിക യോഗത്തിലെ പ്രധാന ചർച്ചാ വിഷയം ഇതായിരുന്നു. പിന്നീട് പാകിസ്ഥാനിൽ വിദേശകാര്യമന്ത്രിയായ ചൗധരി മുഹമ്മദ് സഫറുള്ള ഖാൻ തയ്യാറാക്കിയ പ്രമേയം സമ്മേളനത്തിൽ അവതരിപ്പിച്ചത് അന്ന് Bengal പ്രധാനമന്ത്രിയായിരുന്ന എ കെ ഫസലുൾ ഹക്കാണ്. നേരത്തെ ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി വാദിച്ച ലീഗ് നേതാവ് മുഹമ്മദ് അലി ജിന്നയും മുസ്ലിങ്ങൾക്ക് പ്രത്യേക രാജ്യം എന്ന ആവശ്യത്തോട് യോജിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് അനുസരിച്ച് ഇന്ത്യയിലെ പതിനൊന്ന് പ്രവിശ്യ അസംബ്ലികളിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. ഏഴ് പ്രവിശ്യകളിൽ കോൺഗ്രസ് അധികാരത്തിലെത്തി. Bengal ഉൾപ്പെടെ മറ്റ് നാല് പ്രവിശ്യകളിൽ സർക്കാരുണ്ടാക്കാനുള്ള ഭൂരിപക്ഷം കോൺഗ്രസിന് കിട്ടിയില്ല. മുസ്ലിം ലീഗിന് ഒരിടത്തും അധികാരം ലഭിച്ചില്ല. ലീഗുമായി അധികാരം പങ്കിടാൻ കോൺഗ്രസ് മടിച്ചു. മുസ്ലിങ്ങൾക്ക് സംവരണം ചെയ്യപ്പെട്ടിരുന്ന നാനൂറ്റി എൺപത്തിരണ്ട് സീറ്റുകളിൽ നൂറ്റിയെട്ടിൽ മാത്രമാണ് ലീഗിന് ജയിക്കാൻ കഴിഞ്ഞത്. Bengal ഇലെ നൂറ്റി പതിനേഴ് മുസ്ലിം സംവരണ സീറ്റുകളിൽ മുപ്പത്തിയൊൻപത് എണ്ണത്തിൽ ലീഗ് ജയിച്ചു. കൃഷക് പ്രജാ പാർട്ടി നേതാവ് എ കെ ഫസലുൾ ഹക്ക് മുസ്ലിം ലീഗിന്റെ പിന്തുണയോടെ Bengal ഇൽ സർക്കാർ രൂപീകരിക്കുകയും അവിടുത്തെ ആദ്യ പ്രധാനമന്ത്രിയാവുകയും ചെയ്തു. ഹക്ക് പിന്നീട് ഹിന്ദുമഹാസഭയുമായി സഖ്യമുണ്ടാക്കിയതിൽ പ്രതിഷേധിച്ച് മുസ്ലിം ലീഗ് സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചു. എങ്കിലും ഹക്കിന്റെ മന്ത്രിസഭ നിലനിന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപതിൽ രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചപ്പോൾ ഇന്ത്യയും യുദ്ധത്തിൽ ചേരുകയാണെന്ന് വൈസ്രോയി ലില്ലിത്ഗോ പ്രഭു പ്രഖ്യാപിച്ചു. തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ജനപ്രതിനിധികളോട് ആലോചിക്കാതെയായിരുന്നു ഈ പ്രഖ്യാപനം. ഇതിൽ പ്രതിഷേധിച്ച് പ്രവിശ്യകളിലെ കോൺഗ്രസ് സർക്കാരുകൾ രാജിവെച്ചു. മുസ്ലിം ലീഗ് ബ്രിട്ടീഷ് ഭരണാധികാരികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ ഒരു നിർണായക ഘട്ടത്തിലെത്തി. രണ്ടാം ലോക മഹായുദ്ധം സാമ്പത്തികമായി തകർത്ത ബ്രിട്ടന് ഇന്ത്യ ഉൾപ്പെടെയുള്ള കോളനികളെ നിലനിർത്തിക്കൊണ്ടുപോകാൻ കഴിയാത്ത സ്ഥിതി വന്നു. പ്രധാനമന്ത്രി ക്ലമന്റ് ആറ്റ്ലിയുടെ നേതൃത്വത്തിലുള്ള ലേബർ പാർട്ടി സർക്കാരാണ് ആ സമയത്ത് ബ്രിട്ടനിൽ അധികാരത്തിലുണ്ടായിരുന്നത്.
ഇന്ത്യയുടെ അധികാരം ഇന്ത്യക്കാർക്ക് കൈമാറുന്നതിനുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനായി ബ്രിട്ടീഷ് സർക്കാർ മൂന്നംഗ ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായും മുസ്ലിം ലീഗുമായും ക്യാബിനറ്റ് മിഷൻ അംഗങ്ങൾ ചർച്ച നടത്തി. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ സ്വയംഭരണാധികാരമുള്ള രാജ്യങ്ങൾ വേണമെന്ന ആവശ്യം മുസ്ലിം ലീഗ് ആവർത്തിച്ചു. ഈ ഡിമാൻഡ് കൂടി പരിഗണിച്ച് ഏറെക്കുറെ സ്വയംഭരണാവകാശമുള്ള പ്രവിശ്യകൾ ഉൾപ്പെടുന്ന ഇന്ത്യൻ യൂണിയൻ രൂപീകരിക്കാമെന്ന് ക്യാബിനറ്റ് മിഷൻ നിർദ്ദേശിച്ചു. പ്രതിരോധം, വിദേശകാര്യം, കമ്മ്യൂണിക്കേഷൻസ് എന്നീ വിഷയങ്ങളിൽ മാത്രമായിരിക്കും കേന്ദ്ര സർക്കാരിന് അധികാരം. ബാക്കിയുള്ള എല്ലാ വിഷയങ്ങളിലും അധികാരം പ്രവിശ്യാ സർക്കാരുകൾക്കായിരിക്കും. കോൺഗ്രസും മുസ്ലിം ലീഗും തുടക്കത്തിൽ ഈ നിർദ്ദേശം അംഗീകരിച്ചു. എന്നാൽ കേന്ദ്ര പ്രവിശ്യാ സർക്കാരുകളുടെ അധികാരഘടനയിൽ മാറ്റങ്ങൾ ആവശ്യമാണെന്ന് കോൺഗ്രസ് പിന്നീട് നിലപാടെടുത്തു. പുതുതായി രൂപീകരിക്കുന്ന കേന്ദ്ര സർക്കാരിൽ ഹിന്ദു മേധാവിത്വം ആണുണ്ടാവുക എന്ന് ഭയപ്പെട്ട മുസ്ലിം നേതാക്കൾ നിലപാട് മാറ്റാൻ മുഹമ്മദ് അലി ജിന്നയിൽ സമ്മർദ്ദം ചെലുത്തി. അതിനു വഴങ്ങിയ ജിന്ന ക്യാബിനറ്റ് മിഷൻ പദ്ധതിയെ മുസ്ലിം ലീഗ് അനുകൂലിക്കില്ലെന്ന് പ്രഖ്യാപിച്ചു. കോൺഗ്രസും മുസ്ലിം ലീഗും ഉൾപ്പെട്ട ഇടക്കാല ഗവൺമെന്റിന് ഇന്ത്യയുടെ അധികാരം കൈമാറാനുള്ള നിർദ്ദേശത്തെയും അദ്ദേഹം എതിർത്തു. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭ ബഹിഷ്കരിക്കാനും ജിന്ന തീരുമാനിച്ചു. മുസ്ലിം ലീഗ് പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണെന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ജൂലൈയിൽ അദ്ദേഹം അറിയിച്ചു. പാകിസ്ഥാൻ രാജ്യം അനുവദിക്കപ്പെട്ടില്ലെങ്കിൽ നേരിട്ടുള്ള പ്രവർത്തനത്തിലേക്ക് തങ്ങൾ കടക്കുമെന്നും ജിന്ന മുന്നറിയിപ്പ് നൽകി. ഓഗസ്റ്റ് പതിനാറ് ഡയറക്റ്റ് ആക്ഷൻ ഡേയായി അദ്ദേഹം പ്രഖ്യാപിച്ചു. നമുക്ക് കിട്ടാൻ പോകുന്നത് ഒന്നുകിൽ വിഭജിക്കപ്പെട്ട ഇന്ത്യയോ അല്ലെങ്കിൽ തകർക്കപ്പെട്ട ഇന്ത്യയോ ആയിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞത് വലിയ വിവാദമായി. ഓഗസ്റ്റ് പതിനാറിന് രാജ്യത്തെല്ലായിടത്തും പൊതുയോഗങ്ങൾ വിളിച്ചുകൂട്ടി തങ്ങളുടെ നിലപാട് വിശദീകരിക്കാനായിരുന്നു മുസ്ലിം ലീഗിന്റെ പദ്ധതി. ഭൂരിഭാഗം സ്ഥലങ്ങളിലും വലിയ കുഴപ്പങ്ങൾ കൂടാതെ യോഗം നടത്താൻ കഴിഞ്ഞു. ചിലയിടത്ത് ചെറിയ തോതിലുള്ള അക്രമ സംഭവങ്ങളുണ്ടായി. കൽക്കട്ടയിൽ മാത്രമാണ് കാര്യമായ കുഴപ്പമുണ്ടായത്. അതാകട്ടെ രാജ്യം കണ്ട ഏറ്റവും വലിയ വർഗീയ കലാപമായി മാറുകയും ചെയ്തു. വർഗീയ കലാപങ്ങൾ കൽക്കട്ടയ്ക്ക് പുതിയ കാര്യമല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ തന്നെ ഫെബ്രുവരി രണ്ടാം വാരത്തിൽ ഒരു വർഗീയ ലഹള അവിടെ നടന്നിരുന്നു. അതോടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ സംശയവും വിദ്വേഷവും വർദ്ധിച്ചു.
ഡയറക്റ്റ് ആക്ഷൻ ഡേ ആയി ജിന്ന പ്രഖ്യാപിച്ചിരുന്ന ഓഗസ്റ്റ് പതിനാറ് പൊതു അവധിയായി പ്രഖ്യാപിക്കണമെന്ന് മുസ്ലിം ലീഗുകാരനായ അന്നത്തെ Bengal പ്രധാനമന്ത്രി ഹുസൈൻ ഷഹീദ് സുഹ്രവർദി Bengal ഗവർണറോട് ആവശ്യപ്പെട്ടു. ഗവർണർ ഫ്രെഡറിക് ബെറോസ് അതിന് വഴങ്ങി. അന്ന് സർക്കാർ ഓഫീസുകളും വ്യാപാര സ്ഥാപനങ്ങളും അടഞ്ഞുകിടന്നാൽ സംഘർഷം കുറയുമെന്നായിരുന്നു സർക്കാരിന്റെ വാദം. കോൺഗ്രസ് അതിനെ എതിർത്തു. ജനങ്ങളുടെ മേൽ നിർബന്ധിത ഹർത്താൽ അടിച്ചേൽപ്പിക്കുകയാണെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. ഹിന്ദുക്കൾ കടകൾ അടയ്ക്കരുതെന്ന് Bengal നിയമസഭയിലെ പ്രതിപക്ഷ നേതാവായ കിരൺ ശങ്കർ റോയ് ആഹ്വാനം ചെയ്തു. മുസ്ലിം ലീഗ് മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടിയുമായി മുന്നോട്ടുപോയി. കൽക്കട്ടയിലെ ഹൗറ, ഹുഗ്ലി തുടങ്ങിയ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആരംഭിക്കുന്ന റാലികൾ ഒക്ടർലോണി സ്മാരകത്തിന് സമീപം സംഗമിച്ച് അവിടെ പൊതുയോഗം നടത്താനായിരുന്നു തീരുമാനം. മോസ്കുകൾ കേന്ദ്രീകരിച്ച് ഇതിനുവേണ്ട പ്രചാരണ പരിപാടികൾ നടത്തി. ഏതു പ്രവർത്തനത്തിനും തുല്യമായ അളവിൽ പ്രതിപ്രവർത്തനം ഉണ്ടാകുമെന്നാണ് ന്യൂട്ടന്റെ ചലന നിയമം പറയുന്നത്. ഹിന്ദുവികാരം ഉണർന്നു. അഖണ്ഡഭാരതം എന്ന മുദ്രാവാക്യത്തിന് പിന്നിൽ അവർ അണിനിരന്നു. Bengal ഇലെ പല കോൺഗ്രസ് നേതാക്കളും ഇതിനായി പ്രവർത്തിച്ചു. Bengal പാകിസ്ഥാനിലായിത്തീർന്നാൽ ഹിന്ദുക്കൾ അവിടെ ന്യൂനപക്ഷമാകുമെന്ന് അവർ ഭയപ്പെട്ടു. ഇങ്ങനെ വിദ്വേഷ ചിന്തകൾ വളർന്നിട്ടും സമുദായ സൗഹാർദ്ദം കാത്തുസൂക്ഷിക്കുന്നതിന് ബ്രിട്ടീഷ് ഭരണാധികാരികൾ കാര്യമായൊന്നും ചെയ്തില്ല. തങ്ങളുടെ ഭരണകൂടത്തെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്നതിൽ മാത്രമായിരുന്നു അവർക്ക് താൽപര്യം. നേതാജി സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച ഇന്ത്യൻ നാഷണൽ ആർമിയിലെ നിരവധി ഓഫീസർമാരെ ബ്രിട്ടീഷ് ഭരണകൂടം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് നവംബറിനും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് മെയ് മാസത്തിനുമിടയിൽ വിചാരണ നടത്തി കോർട്ട് മാർഷൽ ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണാധികാരികൾക്കു നേരെയുള്ള സുരക്ഷാ ഭീഷണി വർദ്ധിച്ചു. ഭരണകാര്യങ്ങളിൽ നിന്ന് അവർ ഒഴിഞ്ഞുമാറാൻ തുടങ്ങി.
Djibouti, Fiji, Lebanon, Ethiopia, Armenia. Sancharam volume number seventeen. Full H ഡിയിലുള്ള ഈ അപൂർവ ദൃശ്യയാത്രാ വിവരണ ശേഖരം സ്വന്തമാക്കാൻ Sancharam എന്ന് എസ് എം എസ് ചെയ്യൂ. Phone triple nine five triple four triple two.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ഓഗസ്റ്റ് പതിനാറിന് രാവിലെ തന്നെ കൽക്കട്ടയിൽ കുഴപ്പങ്ങൾ ആരംഭിച്ചു. കടകൾ ബലം പ്രയോഗിച്ച് അടപ്പിക്കാനുള്ള ശ്രമമുണ്ടായി. കല്ലേറും കത്തിക്കുത്തുമൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. നഗരത്തിൽ ഹിന്ദുക്കൾക്ക് ഭൂരിപക്ഷമുള്ള ഉത്തരമധ്യ ഭാഗങ്ങളിലാണ് കൂടുതൽ കുഴപ്പങ്ങളുണ്ടായത്. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ജാഥകൾ വന്നു ചേർന്നതോടെ ഉച്ചകഴിഞ്ഞ് രണ്ടിന് പൊതുസമ്മേളനം ആരംഭിച്ചു. യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ പലരുടെയും കയ്യിൽ കുറുവടികളും ഇരുമ്പുദണ്ഡുകളും ഉണ്ടായിരുന്നു. സെൻട്രൽ ഇന്റലിജൻസിന്റെ കണക്കനുസരിച്ച് ഏകദേശം മുപ്പതിനായിരം പേരും സംസ്ഥാന പോലീസിന്റെ കണക്കനുസരിച്ച് ഒരു ലക്ഷം പേരും യോഗത്തിനെത്തി. Bengal പ്രധാനമന്ത്രി സുഹ്രവർദിയും പിന്നീട് പാകിസ്ഥാൻ ഗവർണർ ജനറലും പ്രധാനമന്ത്രിയുമായി തീർന്ന ഖാജ നസീമുദ്ദീനും ആയിരുന്നു മുഖ്യപ്രസംഗകർ. പ്രകോപനപരമായിരുന്നു അവരുടെ പ്രസംഗങ്ങൾ. അന്ന് ഉച്ചവരെ നടന്ന ആക്രമണങ്ങളിൽ ഇരയായവർ ഭൂരിഭാഗവും മുസ്ലിങ്ങളാണെന്ന് നസീമുദ്ദീൻ പറഞ്ഞു. ആയുധം കയ്യിലുള്ള മുസ്ലിങ്ങൾക്കെതിരെ സർക്കാർ നിയമ നടപടികൾ എടുക്കില്ലെന്ന് സുഹ്രവർദി സൂചന നൽകി. യോഗം കഴിഞ്ഞ് മടങ്ങിപ്പോയവർ പലരും ഹിന്ദുക്കളെ ആക്രമിക്കുകയും അവരുടെ കടകൾ കൊള്ളയടിക്കുകയും ചെയ്തു. ലോറികളിൽ വന്ന അക്രമി സംഘങ്ങളും കടകൾ ആക്രമിച്ചു. വൈകുന്നേരം ആറു മണിയോടെ നഗരത്തിന്റെ പല ഭാഗങ്ങളിലും കർഫ്യൂ പ്രഖ്യാപിക്കപ്പെട്ടു. രാത്രിയോടെ പ്രധാന നിരത്തുകളിൽ സായുധ പോലീസ് അണിനിരന്നു. പിറ്റേന്ന് കേശോറാം കോട്ടൺ മിൽ എന്ന പ്രമുഖ തുണിമിൽ ഗുണ്ടാസംഘം ആക്രമിച്ചു. നൂറുകണക്കിന് തൊഴിലാളികൾ അവിടെ കൊല്ലപ്പെട്ടു. പട്ടാളം ക്രമസമാധാന പാലനത്തിനിറങ്ങിയ സ്ഥലങ്ങളിൽ അക്രമങ്ങൾക്ക് നേരിയ ശമനമുണ്ടായി. അവർ എത്താത്ത പ്രദേശങ്ങളിൽ കൊള്ളയും കൊള്ളിവയ്പും കൊലപാതകങ്ങളും നിർബാധം തുടർന്നു. കലാപത്തിന്റെ ആദ്യ ദിനങ്ങളിൽ പോലീസ് കാഴ്ചക്കാരെ പോലെ നിൽക്കുകയായിരുന്നുവെന്ന് ആക്ഷേപമുണ്ടായി. ഓഗസ്റ്റ് പതിനെട്ടിന് ബസ്സുകളിലും ടാക്സികളിലുമായി ആയുധധാരികളായ ഹിന്ദുക്കളും സിഖുകാരും നഗരത്തിൽ എത്താൻ തുടങ്ങി. സംഘട്ടനങ്ങൾ ഒരാഴ്ചയോളം നീണ്ടുനിന്നു. കൽക്കട്ട കലാപത്തിൽ പരാമർശിക്കപ്പെടുന്ന പേരുകളിലൊന്ന് ഗോപാൽ മുഖർജിയുടേതാണ്. നഗരത്തിലെ ഒരു ഗുണ്ടാ നേതാവായി അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നവരുണ്ട്. ഹിന്ദുക്കളുടെ ചെറുത്തുനിൽപ്പിന് നേതൃത്വം നൽകാൻ മുന്നോട്ട് വന്നവരിലൊരാൾ ഗോപാൽ മുഖർജി ആയിരുന്നു. കലാപത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അഭയസങ്കേതങ്ങൾ ഒരുക്കി.
ആയിരങ്ങളാണ് അങ്ങനെ രക്ഷിക്കപ്പെട്ടത്. ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് Bengal ഇനെ വൈസ്രോയിയുടെ നേരിട്ടുള്ള ഭരണത്തിൻ കീഴിലാക്കി. ബ്രിട്ടീഷ് പട്ടാളത്തിന്റെ അഞ്ച് ബറ്റാലിയനുകളെയും സൈന്യത്തിലെ നാല് ഇന്ത്യൻ ഗൂർഖ ബറ്റാലിയനുകളെയും കൽക്കട്ട നഗരത്തിൽ വിന്യസിച്ചു. പിറ്റേന്ന് നഗരം ശാന്തമാകാൻ തുടങ്ങി. സ്ഥിതിഗതികൾ കൈവിട്ടുപോകുമെന്ന് കണ്ടപ്പോൾ തന്നെ സുഹ്രവർദി സൈന്യത്തിന്റെ സഹായം അഭ്യർത്ഥിച്ചതാണ്. എന്നാൽ സൈന്യത്തെ നഗരത്തിൽ നിയോഗിക്കുന്നത് വൈകി. കൽക്കട്ടയിൽ ഹിന്ദു മുസ്ലിം ലഹള മൂർച്ഛിച്ചപ്പോൾ ഇരു കൂട്ടർക്കും ബ്രിട്ടീഷുകാരോടുണ്ടായിരുന്ന വിദ്വേഷം കുറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് നവംബറിലുണ്ടായ കലാപത്തിൽ യൂറോപ്യന്മാരും ക്രൈസ്തവരുമായി നാൽപ്പത്തിയാറ് പേർ കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ഓഗസ്റ്റിലെ കൽക്കട്ട കലാപത്തിൽ ഈ വിഭാഗത്തിൽപ്പെട്ട ആരും കൊല്ലപ്പെട്ടില്ല. കലാപം നടക്കുന്ന സമയത്ത് കൽക്കട്ടയിലെ ഹിന്ദു ജനസംഖ്യ ഏകദേശം ഇരുപത്തിയൊൻപത് ലക്ഷവും മുസ്ലിം ജനസംഖ്യ പതിനൊന്ന് ലക്ഷവുമായിരുന്നു. കലാപത്തിന്റെ ദിവസങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ കൽക്കട്ടയിൽ നിന്ന് പലായനം ചെയ്തു. ആഭ്യന്തര വകുപ്പിന്റെ കൂടി ചുമതല വഹിച്ചിരുന്ന Bengal പ്രധാനമന്ത്രി സുഹ്രവർദിക്കു നേരെ കടുത്ത വിമർശനമുയർന്നു. സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ കഴിയാതിരുന്നതിന് ബ്രിട്ടീഷുകാരനായ ഗവർണർ ഫ്രെഡറിക് ബറോസിനും പഴി കേൾക്കേണ്ടി വന്നു. ലഹള സമയത്ത് സുഹ്രവർദിയും ചില മുതിർന്ന മുസ്ലിം ലീഗ് നേതാക്കളും നിരന്തരം പോലീസ് കൺട്രോൾ റൂമിലെത്തി നിർദ്ദേശങ്ങൾ കൈമാറിക്കൊണ്ടിരുന്നതായി കുറ്റപ്പെടുത്തലുകളുണ്ടായി. ഇത് പോലീസിന്റെ നിഷ്പക്ഷമായ പ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിച്ചു. ഓഗസ്റ്റ് പതിനാറിന് ഡയറക്ട് ആക്ഷൻ ഡേ ആചരിക്കാൻ ആഹ്വാനം ചെയ്ത മുഹമ്മദ് അലി ജിന്നയാണ് കൽക്കട്ട കലാപത്തിന് പ്രധാന ഉത്തരവാദിയെന്ന് കോൺഗ്രസും ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകൂടവും കുറ്റപ്പെടുത്തി. ജിന്നയുടെ ആഹ്വാനം നടപ്പാക്കാൻ ശ്രമിച്ച മുസ്ലിം ലീഗ് വർഗീയ വികാരം ആവും വിധം ആളിക്കത്തിക്കാൻ ശ്രമിച്ചു. കൽക്കട്ട കലാപത്തിന്റെ കാരണക്കാർ ആരാണെന്നതിനെപ്പറ്റി വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. സുഹ്രവർദിയാണ് കലാപത്തിന് ഉത്തരവാദിയെന്ന് ഹിന്ദു ഉടമസ്ഥതയിലുള്ള പത്രങ്ങൾ കുറ്റപ്പെടുത്തി. ഡയറക്ട് ആക്ഷൻ ഡേ വിജയിപ്പിക്കുന്നതിന് കടകൾ അടപ്പിക്കാൻ ശ്രമിച്ചതാണ് കലാപത്തിന് തുടക്കമിട്ടത് എന്ന കാര്യത്തിൽ തർക്കമില്ല. സംഘർഷം മാറിയിട്ടും കലാപത്തിന്റെ കനലുകൾ അണയാതെ കിടന്നു. ആ വർഷം തന്നെ Bengal ഇലെ നവഖാലിയിലും ബീഹാറിലും പഞ്ചാബിലും വർഗീയ കലാപങ്ങളുണ്ടായി.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ഒക്ടോബറിൽ നവഖാലിയിലും ത്രിപുരയിലുമുണ്ടായ കൂട്ടക്കൊലകൾ രാജ്യത്ത് സാമുദായിക വിദ്വേഷം ഒന്നുകൂടി വഷളാക്കി. വടക്കൻ Bengal ഇൽ നവഖാലി ജില്ലയിലെ രാംഗഞ്ച് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒക്ടോബർ പത്തിന് ആരംഭിച്ച കലാപം പെട്ടെന്ന് തന്നെ സമീപ പ്രദേശങ്ങളിലേക്ക് പടർന്നു. കൂട്ടക്കൊലകളും ബലാത്സംഗങ്ങളും തട്ടിക്കൊണ്ടുപോകലുകളും അരങ്ങേറി. ഒരു പൊതുയോഗത്തിൽ പങ്കെടുത്തവർ അതിനുശേഷം സമീപത്തെ മാർക്കറ്റ് കൊള്ളയടിച്ചതാണ് ലഹളയുടെ തുടക്കം. ഹിന്ദു മഹാസഭയുടെ പ്രമുഖ നേതാക്കളായ സുരേന്ദ്രനാഥ് ബോസ്, രാജേന്ദ്രലാൽ റോയ് ചൗധരി എന്നിവരുടെ ബിസിനസ് സ്ഥാപനങ്ങൾ കൊള്ളയടിക്കപ്പെട്ടു. ഔദ്യോഗിക കണക്ക് പ്രകാരം നവഖാലിയിലെ മരണസംഖ്യ മുന്നൂറോളമാണ്. എന്നാൽ അയ്യായിരം പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് നിഗമനം. അരലക്ഷത്തോളം പേർ ഭവനരഹിതരായി. നവഖാലിയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ മഹാത്മാഗാന്ധി നാലു മാസമാണ് അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ചത്. ഇന്ത്യ വിഭജനം എന്ന യാഥാർത്ഥ്യം അംഗീകരിക്കാതെ മറ്റു വഴിയില്ലെന്ന് കോൺഗ്രസിന് ഈ കലാപത്തിലൂടെ ബോധ്യമായി. അധികാരത്തിന് വേണ്ടി മതത്തെ കൂട്ടുപിടിക്കുന്നവർ തുടർന്നും ഇന്ത്യയിൽ പല കുഴപ്പങ്ങളും സൃഷ്ടിച്ചു.